ആദരണീയനായ നമ്മുടെ ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷൻ നയനാൻ സാർ, കേരളദേശം പാർട്ടിയുടെ chairman Shri Joseph sir, political secretary V John, Saji sir, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, വളരെ സന്തോഷമുണ്ട് നിങ്ങളെ ഇവിടെ കാണാനായിട്ട്. കാരണം ഞാൻ കഴിഞ്ഞ പ്രസ് മീറ്റിങ്ങിൽ എത്താൻ കഴിഞ്ഞില്ല, കാസർഗോഡായിരുന്നു. കാസർഗോഡ് സൈറ്റിൽ നിന്നും വന്നപ്പോൾ ലേറ്റായി, അതുകൊണ്ട് ആ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇന്നലെ വീട്ടിലുണ്ടായിരുന്നു, ഇന്ന് ഇവിടെ എത്തി, നാളെ തിരിച്ച് വീണ്ടും കാസർഗോഡിന് പോകുന്നു. ക്ഷേമ പെൻഷൻ എന്തിനാണ്, അല്ലെങ്കിൽ 10,000 രൂപ എന്തിനാണ്, അതെങ്ങനെ കിട്ടും എന്നുള്ളതിനെ കുറിച്ച് നിരന്തരമായി സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങളിലേക്ക് എന്തിനാണ് ഈ ക്ഷേമ പെൻഷൻ, ഇത് എന്തിനാണ് ജനങ്ങൾക്ക് കിട്ടേണ്ടതിന്റെ ആവശ്യകത, ഇതിനെക്കുറിച്ചൊന്നും വളരെ വ്യക്തമായ ബോധം നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കില്ല. കാരണം അവർക്ക് 50 രൂപയോ അല്ലെങ്കിൽ ആ ഇലക്ഷന്റെ അന്ന് വോട്ട് ചെയ്യാൻ നേരത്തെ 500 രൂപയോ കിട്ടിയാൽ, അല്ലെങ്കിൽ ഇന്നത്തെ ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് കപ്പയും മത്തിയും ബീഫും പോർക്കും ആവശ്യത്തിന് ഓരോ വാർഡുകളിലും വെച്ച് ഓരോ പാർട്ടിക്കാരും കൊടുക്കുന്നു. അതെല്ലാം കഴിച്ച് പോയി വോട്ട് ചെയ്യുന്നു അവര്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ദിവസം എൻ്റെ കാസർഗോഡിലെ സൈറ്റിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഒരു ലേഡി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ലേഡി വലിയ ചെങ്കല്ല് വലിയ കല്ല് അത് പൊക്കി കൊണ്ടുവന്ന് വെച്ച് കൊടുത്ത് പണിതുകൊണ്ടിരിക്കുക. രാവിലെ 8 മണി മുതൽ 5 മണി വരെ അതിന്റെ പണി കല്ല് പൊക്കി വെച്ച് കൊടുക്കുക. ഒരു സ്ത്രീയാണെന്ന് ഓർക്കണം. മുഴുവൻ മേത്ത് മുഴുവനും കരിങ്കല്ലിന്റെ ചെളിയാണ് അതിന്റെ മേത്ത്. ഞാൻ അതിനോട് ഒരല്പനേരം സംസാരിച്ചു, എന്താണ് നിങ്ങളുടെ വീടിന്റെ സിറ്റുവേഷൻസ് എന്ന് ചോദിച്ചു. അപ്പോൾ അതിന്റെ ഏകദേശം 55 വയസ്സായ ആ സ്ത്രീക്ക് അവരുടെ അച്ഛൻ 2 കിഡ്നിയും ഫെയിലിയർ ആയിട്ട് കിടപ്പിലാണ്. അമ്മ ഡിസ്ക് തെറ്റിയിട്ട് പിടിച്ച് നടക്കുകയുള്ളൂ, ഭിത്തിയിൽ പിടിച്ച് നടക്കുകയുള്ളൂ. ഒരു അനിയത്തിയുണ്ട്, അനിയത്തിയുടെ കല്യാണം കഴിച്ചു വിട്ടു, എനിക്ക് കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം ആയപ്പോഴേക്കും ആ സ്ത്രീ പറയുകയാണ്. അതിനുശേഷം തീർന്നില്ല അതിന്റെ കഥന കഥ. അത് 5 മണി കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് വീടെല്ലാം തുടയ്ക്കണം, പിറ്റേ ദിവസത്തേക്കും അന്നത്തേക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കണം, പാത്രങ്ങളെല്ലാം കഴുകണം. അങ്ങനെ അത് 12 മണി കഴിയും കിടന്നുറങ്ങുമ്പോൾ. വീടാണെങ്കിൽ മഴ പെയ്താൽ ഒരു റൂമിലേ കിടക്കാൻ പറ്റുള്ളൂ, ബാക്കി എല്ലാ സ്ഥലങ്ങളും ചോരുന്ന സ്ഥലങ്ങളാണ്. ഇനി നല്ലപോലെ മഴ പെയ്താൽ നിലത്താണ് കിടക്കുന്നത്, വെള്ളത്തിലായിരിക്കും കിടക്കുന്നത്, ബെഡ്ഷീറ്റും ഇതുമെല്ലാം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്കത് കേട്ടിട്ടുണ്ടല്ലോ. കാരണം നമ്മളൊന്നും ഇത്രമാത്രം ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിച്ചിട്ടില്ല. കുട്ടിക്കാലത്ത് വളരെ കഷ്ടപ്പെട്ടാണ് ഞാനൊക്കെ ജീവിച്ചത്. ഞങ്ങൾ കൃഷിക്കാരായിരുന്നു. മാതാവ്, പിതാവ് ഇവരൊക്കെ ഞങ്ങൾ നെല്ലും ആ കൊയ്ത് കിട്ടുന്ന നെല്ലും ഇതുകൊണ്ടൊക്കെ ഞങ്ങൾ പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളൊക്കെ മേടിച്ച് പേരൊക്കെ എഴുതി വർഗീസ്, സിസ്റ്ററുടെ പേര് ലിസി, ഇങ്ങനെയൊക്കെ എഴുതി പാത്രങ്ങളൊക്കെ മേടിച്ച് ഞങ്ങളുടെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. ആ കാലഘട്ടത്തെ നമ്മൾ ഓർക്കുകയായിരുന്നു. അത്രമാത്രം ഇവരെത്രമാത്രം ഇപ്പോഴും ബുദ്ധിമുട്ടുന്നു ഈ സ്ത്രീ, 55 വയസ്സായ സ്ത്രീ എന്ന് ഓർക്കുമ്പോൾ നമ്മൾ വളരെ സങ്കടം ഉണ്ടാവും. തീർച്ചയായിട്ടും 1600 രൂപ ക്ഷേമ പെൻഷൻ ഉണ്ടെങ്കിൽ അതുപോലും അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ എത്ര ക്രൂരമായ ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതിയാണ് ഈ നാട്ടിലുള്ളതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു തീരുമാനമെടുത്തു. ഈ കേരളദേശം പാർട്ടിയിൽ എത്ര കാലം പ്രവർത്തിച്ചിട്ടാണെങ്കിലും ഇത് നേടിയെടുക്കുന്നതുവരെ ഈ പാർട്ടിയോടൊപ്പം ഉണ്ടാവും. അതിനെത്ര പൈസ മുടക്കിയാലും ഞാൻ അതിന്റെ കൂടെ ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം അത്രമാത്രം സങ്കടപ്പെട്ട് ജീവിക്കുന്ന ഒരു വീടല്ല, അതുപോലെ ഒരുപാട് വീടുകളുണ്ട്. അവർക്കൊരു 10,000 രൂപ പെൻഷൻ കിട്ടുകയാണെങ്കിൽ, 20,000 രൂപ ആ വീട്ടിൽ പെൻഷൻ കിട്ടുകയാണെങ്കിൽ എത്ര സന്തോഷമായിട്ട്, അല്ലെങ്കിൽ എത്ര മെഡിസിൻ എല്ലാം മേടിച്ച് അവർക്ക് സുഖമായിട്ട് ജീവിച്ചു പോകാം. അതല്ലേ ഒരു സർക്കാർ ചെയ്യേണ്ടത്? ഈ നാട് നമ്മുടേതല്ലേ? ഈ നാടിലെ എല്ലാ വിഭവങ്ങളും നമ്മളുടേതാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കണം. മറ്റുള്ളവരോട് പറയണം, ഈ നാട് നമ്മുടേതാണ്, നമ്മളാണ് ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഞാൻ ഒരാളെ നോക്കിയാൽ മാറ്റങ്ങൾ വരില്ല എന്ന് പറയുന്നവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഈ ഇതുപോലെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഈ ഓരോ MLA-മാരും, നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട ഓരോ MLA-മാര്, 2 ടേം കഴിയാറായ ഒരു MLA, അദ്ദേഹം ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്നു. ഓട്ടോറിക്ഷ തൊഴിൽ ഒരു മോശം തൊഴിലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഒരു നല്ല തൊഴിലാണ്, ഒരുപാട് പേർ ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്ന് എന്ന് വന്ന ഒരു MLA ഇന്ന് രണ്ടാം ടേം ആയപ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായ ഒരു ബാർ ഹോട്ടലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർ എത്രമാത്രം പൈസ ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തെ പോലെയുള്ള MLA-മാര് ഓരോ വർഷവും ചെലവാക്കുന്ന, അതായത് നല്ല ജവാന്മാരായ 40-ഉം 35 വയസ്സുള്ള MLA-മാരൊക്കെ അവരുടെ മെഡിക്കൽ, അവരുടെ ആശുപത്രി ചികിത്സക്കായി ഉപയോഗിക്കുന്നത് ഓരോ വർഷവും 35-40 ലക്ഷം രൂപയാണെന്ന് ഓർക്കണം. അപ്പോൾ ഇത്ര മഹാരോഗികളും മാറാ രോഗികളുമാണോ ഇവരെല്ലാവരും? 50,000 രൂപയുടെ കണ്ണട വാങ്ങുന്നവർ. ഇതുപോലെയുള്ള ആളുകളെ എന്താണ് ചെയ്യേണ്ടത്? ജനങ്ങൾ ഇവരെ പണ്ട് കുട്ടികളെ അടിക്കാനായിട്ട് അധ്യാപകര് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ചൂരലിൽ എണ്ണ തേച്ചിട്ട് ചൂടാക്കിയിട്ട് ആ നിക്കർ പൊക്കിയിട്ട് അടി കൊടുക്കുന്നു. ഇതുപോലെയുള്ള MLA-മാരെ അതുപോലെയാണ് അടി കൊടുക്കേണ്ടത്. ജനങ്ങളാണ് ഇവരെ അടി കൊടുക്കേണ്ടത്. ചൂരിൽ പഴുപ്പിച്ചിട്ട് ഇവനെയൊക്കെ അടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കണം. മാറ്റങ്ങൾ വരാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം. ഇവരോടൊക്കെ നേരെ നിന്ന് ചോദിക്കാനുള്ള ചങ്കുറ്റം നിങ്ങൾക്കുണ്ടാവണം. നീ എത്ര രൂപയുടെ മെഡിക്കൽ ആനുകൂല്യം വാങ്ങി, നിനക്ക് എത്ര രൂപ മൊബൈലിന് ചാർജ് ചെയ്യാനാവ് വരുന്നുണ്ട്, എത്ര രൂപ നീ വാങ്ങുന്നുണ്ട്, എത്ര രൂപ നീ ശമ്പളം വാങ്ങുന്നുണ്ട്, എത്ര രൂപ ഈ നാട്ടുകാർക്ക് വേണ്ടി കൊടുത്തു, ഇതെല്ലാം ഇവനോടൊക്കെ നേരിട്ട് ചോദിക്കാനുള്ള ചങ്കുറ്റം നിങ്ങൾക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഈ വ്യവസ്ഥിതിക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയൂ. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇന്നിവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. നമ്മളുടെ മെമ്പർഷിപ്പ് എല്ലാവരിലേക്ക് എത്തിക്കുക. അടുത്ത 9-ാം തീയതി, ഫെബ്രുവരി 9-ാം തീയതി പെരുമ്പാവൂർ മീറ്റിംഗ് നടക്കുന്നത്. കഴിയുന്ന എല്ലാവരും ഇവിടെ നിന്ന് എത്തുക. പ്രത്യേകിച്ചും നയനാൻ സാറും എല്ലാവരും സജി സാറും എല്ലാവരും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിയുന്നവരെല്ലാവരും എത്തുക. ഇതിനെ ഒരു വൻ പ്രസ്ഥാനമായി നമുക്ക് മാറ്റണം. നമുക്ക് നമ്മളുടെ എല്ലാവരും ചെയർമാൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ നയനാൻ സാർ പറഞ്ഞതുപോലെ ഏകദേശം പകുതിയോളം ലൈഫ് കഴിഞ്ഞു, പകുതി മുക്കാലും കഴിഞ്ഞ്. ഇനിയെങ്കിലും നമ്മൾക്കൊരു ചെറിയ ബോധമുണ്ടായി മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഒരു ക്വാർട്ടർ സമയം നമ്മൾ മാറ്റിവെക്കണം. അതായിരിക്കും ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിലെ സ്വസ്ഥതയും സമാധാനവും കിട്ടാനുള്ള ഒരവസരം. അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കുക. നന്ദി, നമസ്കാരം.